വീടിന് മുകളിൽ മരം വീണു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ രാജമ്മ സുരേന്ദ്രന്റെ വീടിന് മുകളിലാണ് മരം വീണത്. വീട് പൂർണമായും തകർന്നു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ മേമന ചാലപ്പാട്ട് വീട്ടിൽ രാജമ്മ സുരേന്ദ്രന്റെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് കടപുഴകി വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം.
ഇന്നലെ വൈകുന്നേരം ഞാൻ കാറ്റും മഴയും കണ്ടുകൊണ്ട് എൻ്റെ ആങ്ങളയുടെ മകൻ വന്ന് എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നു. വന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയ പുറകിന് തന്നെ എൻ്റെ വീടിൻ്റെ പുറത്തോട്ടൊരു തെങ്ങ് ഒടിഞ്ഞു വീണ് ഭയങ്കര നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. എനിക്ക് വേറെ ആശ്രയം ഒന്നുമില്ല, ഭർത്താവില്ല, ഭർത്താവ് മരിച്ചു പോയതാണ്. രണ്ട് പെൺമക്കളായിരുന്നു, അവരെ കെട്ടിച്ചു വിട്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഈ വീട്ടിൽ കഴിയുന്നത്.
ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ രാജമ്മ ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറിയിരുന്നു. ഇതേ തുടർന്നാണ് അപകടം ഒഴിവായത്. മരം കടപുഴകി വീണത് സമീപത്തെ ആളുകൾ വിളിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് രാജമ്മ വീട്ടിലെത്തിയത്. വീട് പൂർണ്ണമായും തകർന്നു. രാജമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളിയാണിവർ.
ഒട്ടനവധി നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിന് സത്വരമായിട്ടുള്ള നടപടി റവന്യൂവിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഭാഗത്തു നിന്ന് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അതിൻ്റെ അതിനോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുമെന്നാണ് എനിക്ക് നൽകിയ മറുപടി. അപ്പോൾ എന്ത് തന്നെയായാലും അതിനുള്ള പരിഹാരങ്ങൾ കാണേണ്ട അടിയന്തരമാണ്. അതുപോലെ തന്നെ ഈ കുടുംബത്തിനെ മാറ്റി പാർപ്പിക്കേണ്ടത് ഒരാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്.
News bureau, Ochira.